ഹായ് ഹലോ, എല്ലാവർക്കും Raji vlogsിലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് അമ്മ പറയാനായിട്ട് വന്നിട്ടുള്ളത് എന്താ വെച്ചാല് അമ്മയുടെ ഒരു അനുഭവമാണ്. മുടി കറക്കാനുള്ള ഒരു എണ്ണയുടെ കാര്യമാണ് അമ്മ പറയാൻ പോണത് കേട്ടോ. അതെന്താന്നുള്ളത് അമ്മ പറയാം, അതിനെന്തൊക്കെയാ വേണ്ടതെന്നുള്ളതും അമ്മ പറയാം. അതിന്റെ മുന്നേ അമ്മ ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ എല്ലാവർക്കും? മക്കൾക്കൊന്നില്ല കേട്ടോ. അമ്മടെ ഈ ചേച്ചിമാരുണ്ടാവും, അതിലെ താഴെയുള്ള അനിയത്തിമാരുണ്ടാവും, അനിയൻകുട്ടന്മാരുണ്ടാവും, ആൺകുട്ടികളെയും പെൺകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അമ്മ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കുമാണ് കേട്ടോ. മക്കളെന്ന് പറയുമ്പോ എല്ലാവരും പെട്ടു. പിന്നെ അമ്മയുടെ സംസാരം അങ്ങനെ ആയിട്ടാണ് കേട്ടോ. അതിൽ അമ്മമാരുണ്ടാവും, അമ്മമ്മമാരുണ്ടാവും, മുത്തശ്ശിമാരുണ്ടാവും, എല്ലാവർക്കും ഇത് ഉപയോഗം കേട്ടോ. മുടി എല്ലാവർക്കും ഒരേപോലെ ഏത് സമയത്തും വളരുന്നതാണ്. പിന്നെ നമ്മളുടെയൊക്കെ ഒരു ആഗ്രഹമല്ലേ ഇത് നരയ്ക്കണ്ട എന്നുള്ളതല്ലേ. 40 കഴിഞ്ഞാൽ തുടങ്ങുക ഈ പ്രശ്നങ്ങള്. അപ്പൊ അതിന് ചെറിയൊരു സൊല്യൂഷൻ ആയിട്ടാണ് അമ്മ വന്നിട്ടുള്ളത്. നമ്മുടെ അനുഭവം കൊണ്ട് അമ്മയ്ക്ക് ഇത് കുഴപ്പമില്ല തോന്നിയിട്ട് നിങ്ങൾക്ക് അത് പറഞ്ഞു തരികയാണ്. അമ്മ ഉപയോഗിക്കുന്നതാട്ടോ അമ്മ ഈ പറഞ്ഞു തരുന്നതൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിച്ചാൽ അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ എല്ലാവർക്കും. അപ്പൊ അതിന് തണുപ്പുള്ളതാണ് ഈ എണ്ണ. അത് ചിലപ്പോൾ തണുപ്പ് നമുക്ക് ഈ അലർജി, ഇയർ ബാലൻസ് പോയവർക്ക്, പിന്നെ അലർജി ഉള്ളവർക്ക് അവർക്കത് ഉപയോഗമാണോ എന്നുള്ളത് ഒരു ഇതുണ്ട് കേട്ടോ. അതൊന്നും ഇല്ലാത്തവർക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ. അപ്പൊ അമ്മയ്ക്കിത് വലിയ വീട്ടിലുള്ള സാധനങ്ങളാണ്, അടുക്കളയിലുള്ള 3 ചേരുവകൾ ചെയ്തിട്ടുള്ള സംഭവമാണ് ഇത് കേട്ടോ. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല ഈ എണ്ണ ഉണ്ടാക്കാൻ, കാച്ചും ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് എങ്ങനെയാന്നുള്ളത് അമ്മ പറഞ്ഞു തരട്ടെ. പിന്നെ അത് അമ്മ പറഞ്ഞു തരാം കേട്ടോ. അമ്മ കുറച്ചു കാലം ഉപയോഗിച്ചു. പിന്നെ അമ്മയ്ക്ക് ചില പ്രശ്നങ്ങൾ വന്നപ്പോ അമ്മ നിർത്തിവെച്ചു. കാരണം അമ്മയ്ക്ക് ഒരുപാട് കാലമായിട്ട് ഈ ഒരു ഇയർ ബാലൻസിന്റെ പ്രശ്നമുണ്ട്. പണ്ടൊരു പനി വന്നതാ, ഒരു 10 വർഷം മുന്നേ ഒരു പനി വന്നതാണ്. അതില് എനിക്കൊരു തലകറക്കം വന്നു. അപ്പൊ എനിക്ക് ഇയർ ബാലൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ശേഷം എനിക്ക് തണുപ്പുള്ള സാധനങ്ങൾ തലയിൽ തേക്കാൻ, നെല്ലിക്കയുടെ അങ്ങനെ ഞാൻ തേക്കാറില്ല, എന്നുവെച്ചാ എണ്ണ സ്ഥിരം തേക്കാറില്ല എന്നർത്ഥം. അതുകൊണ്ട് ഞാനിപ്പോ വെർജിൻ കോക്കനട്ട് ഓയിൽ മാത്രമായിട്ട് തേക്കാൻ ഒതുങ്ങി. മറ്റേത് ഞാൻ നെല്ലിക്കയും കറിവേപ്പിലയൊക്കെ ഇട്ട എണ്ണയാണ് തേക്കാറ്. ഇവിടെ കുട്ടികളൊക്കെ കേട്ടോ. ഞാൻ വേഗം ഈ വലിച്ചു നീട്ടുന്നില്ല കാര്യത്തിലേക്ക് വരട്ടെ കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാരും വീഡിയോയിലേക്ക് കിടക്കണതിന്റെ മുന്നേ അമ്മ ആദ്യം തന്നെ എന്നും പറഞ്ഞ പോലെ പറയണേ, എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. ഇത് ഉപകാരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നിങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല അമ്മയ്ക്ക് മുന്നോട്ട് പറ്റുള്ളൂ. അപ്പൊ അമ്മ പറയാട്ടോ അതിന് എന്തൊക്കെയാ വേണ്ടത്. നമ്മൾ അടുക്കളയിലുള്ള 3 ഇൻഗ്രീഡിയൻസ്. ഒന്ന് സവാള, ഒരു സവാള. ഇതിന് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. 200 വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇനിയിപ്പോ വെർജിൻ കോക്കനട്ട് ഓയിൽ ഇല്ലാത്തവരെ സാധാ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. അത് 200-ന്റെ ഒരു കുപ്പി. പിന്നെ ഒരു സവാള, ഒരു ഏത് ചായപ്പൊടിയാണെങ്കിലും എടുത്തോളൂ, സവാള ഒന്ന് എടുത്തോളൂ, 200 ഗ്രാം വെളിച്ചെണ്ണ എടുത്തോളൂ. അത്യാവശ്യം വായ്വട്ടുള്ളൊരു ഗ്ലാസ് ജാറിലാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. അത് പ്ലാസ്റ്റിക്കിലല്ലാതെ ഗ്ലാസ് ജാറിൽ.
അതെങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ 30 ഗ്രാം ചായപ്പൊടി ഈ ഗ്ലാസ് ജാറിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സവാള നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നേരെ ചെത്തി വൃത്തിയാക്കി, വെള്ളം തീരെ പാടില്ല. അതിന് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ രാവിലെ തന്നെ ഈ സവാള കഴുകി നല്ലോണം തുടച്ചൊരു തുണിയിൽ അങ്ങോട്ട് പൊതിഞ്ഞ് വെക്കും. വൈകുന്നേരമാണ് അത് മുറിച്ചെടുക്കുള്ളൂ. എന്നിട്ട് പൊടി പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ നിങ്ങൾ, എത്രയും കുനു കുനുന്നനെ. എന്നിട്ട് അതും ഈ ഗ്ലാസ് ജാറിലേക്ക് ഇടുക. പിന്നെ 200 വെർജിൻ കോക്കനട്ട് ഓയിലുള്ളവർ അതെടുത്തോളൂ, ഏറ്റവും എഫക്റ്റ് ആട്ടോ. അല്ലാത്തവർ എന്ത് ചെയ്തോളൂ, ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ട് നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ മുടി വളർച്ചയ്ക്ക് ഏറ്റവും അധികം മുൻപന്തിയിൽ നിൽക്കുന്ന വെളിച്ചെണ്ണ തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ, എനിക്ക് അനുഭവം കൊണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ, വെളിച്ചെണ്ണ തന്നെ എടുത്തോളൂ. അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കണമെന്ന് പറയാട്ടോ. അപ്പൊ നമ്മൾ 30 ഗ്രാം ചായപ്പൊടി, പിന്നെ കുനുകുന്നനെ നുറുക്കിയ ഉള്ളി, വെള്ളത്തിന്റെ തീരെ അംശമില്ലാതെ, ഉള്ളിയിൽ വെള്ളം നമ്മളുടെ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഒരു പച്ചവെള്ളത്തിന്റെ അംശം ഉണ്ടെങ്കിൽ ആ എണ്ണ ഗ്യാസ് വരുന്നുണ്ട്, കേട് വരുന്നുണ്ട്. അനുഭവസ്ഥർ പറയണ കേട്ടു ഞാൻ കേട്ടോ. പക്ഷെ എന്റെ എണ്ണയ്ക്ക് യാതൊരു കേടുണ്ടായിട്ടില്ല. അപ്പൊ അമ്മ എന്താ ചെയ്യണ, രാവിലെ കഴുകിയിട്ട് ഒരു തുണി പൊതിഞ്ഞ് വെക്കുക, കോട്ടൺ തുണിയിലെ. വൈകുന്നേരമാണ് എണ്ണ ക്ലീൻ ചെയ്യണുള്ളൂ കേട്ടോ, അമ്മ ഉണ്ടാക്കണുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ കുനുകുന്നനെ നുറുക്കിയ ഉള്ളിയും ചായപ്പൊടിയും കൂടി നല്ല കൂട്ടി കലർത്തിയതിന് ശേഷം 200 ഗ്രാം വെളിച്ചെണ്ണയും അതിൽ പാർന്ന് നന്നായിട്ട് ഇളക്കണം. കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കുക. പിന്നെ നമ്മൾ ഒന്നും ചെയ്യണ്ട, അത് 3 ആഴ്ചത്തേക്ക് ഒന്നും ചെയ്യണ്ട. 3 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് നിങ്ങളൊന്ന് വെറുതെ ഗ്ലാസ് ജാറല്ലേ ഒന്ന് കുലുക്കി കൊടുത്തോളൂ, പതുക്കെ ഇളക്കിക്കോളൂ, അല്ലാതെ തുറന്നിളക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കണില്ല. അപ്പൊ നമുക്ക് ആ എണ്ണ കാണുമ്പോ തന്നെ അറിയാം കുട്ടികളെ, കറുത്ത കളറ് വന്നിട്ടാവും, നല്ല ഡാർക്ക് കറുപ്പ് വെച്ചിട്ട് ഉള്ളിയുടെ ഗന്ധമൊന്നും അതിനങ്ങനെ വരുന്നില്ല, കുഴപ്പമൊന്നുമില്ല, ഒരു ചീത്ത സ്മെല്ലൊന്നും അമ്മയ്ക്ക് രണ്ടു എപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുവരെയും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. എപ്പം ഉണ്ടാക്കുമ്പോഴും അമ്മ 200 ഗ്രാമിന് പകരം 1/2 ലിറ്റർ എടുക്കും, അതിന്റെ അനുപാതത്തിൽ ഉള്ളി എടുക്കും. അപ്പൊ ഇത്തിരി തോനെ ഉണ്ടാക്കി വെക്കണ സ്വഭാവം ഉണ്ട്, എപ്പോഴും വേണ്ടല്ലോ വെച്ചിട്ട്. പക്ഷെ അമ്മയ്ക്ക് അതുവരെയും കേടുവന്നിട്ടില്ല. അത് ഫ്രിഡ്ജിലൊന്നും വെച്ച് പോകരുത് കേട്ടോ, നിങ്ങളെ ഫ്രിഡ്ജിൽ വെക്കുകയോ ചെയ്യരുത്, മനസ്സിലായില്ല, ഫ്രിഡ്ജിൽ വെക്കരുത്. അപ്പൊ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഈ എണ്ണ 3 ആഴ്ച കഴിഞ്ഞാൽ അരിച്ചിട്ട് നമുക്ക് വേണ്ട കുപ്പിയിലേക്ക് എടുത്തിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങുള്ളൂ. അപ്പോഴേക്കും 7 21 ദിവസമാവും. അന്ന് മുതൽക്ക് നിങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങും. അതെങ്ങനെ ഉപയോഗിക്കേണ്ടത് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം നന്നായി തേച്ച് മസാജൊക്കെ ചെയ്ത് പിടിപ്പിച്ചിട്ട് നമ്മൾ നോർമൽ പിന്നെ അതിനെന്താ വെച്ചാൽ അങ്ങനെ തേക്കുക. തേച്ചതിന് ശേഷം ഇതിന് എന്ത് വേണമെന്നോ ഒരു ഹെയർ മാസ്കും കൂടി ഇട്ടിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഏറ്റവും ഫലപ്രദം. ഈ ഹെയർ മാസ്ക് ഇടുമ്പോൾ നമുക്ക് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്ക് അറിയുന്നുണ്ട് ചൊറിയണു ഒന്നുമില്ല, തല ചൊറിച്ചിലുള്ളവരെ ചൊറിച്ചിൽ പോകുന്നുണ്ട്, നമുക്ക് നല്ല സുഖമാണ് കിട്ടണത്. പിന്നെ ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കുറെ കാലം ഉപയോഗിച്ചാല് നമ്മൾ ഈ നരച്ച അത്യാവശ്യം ഈ ഇഴയിലൊക്കെ നരച്ച മുടിക്കൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കറുപ്പിലേക്ക് പോകണ്ട മുടി ഒറ്റ യൂസിലില്ല, കുറേ തേക്കുമ്പോഴേക്കും നമ്മളെ മുടി കുറേ കറുത്ത് വരുന്നുണ്ട്. നമ്മൾ ഈ എന്ത് തേച്ചാലും ഉണ്ടല്ലോ ഈ മുടിയുടെ തലപ്പത്തേക്കൊക്കെ ഒരു ചെമ്പൻ കളർ എല്ലാവർക്കും അനുഭവം ഉണ്ടല്ലോ, അതൊക്കെ പോണുണ്ട്. അങ്ങനെ അമ്മയ്ക്ക് അനുഭവമുണ്ട്.
അതെന്താണ് ആ ഹെയർ മാസ്ക് എന്നും കൂടി അമ്മ പറഞ്ഞു തരാം കേട്ടോ. എന്നു വെച്ചാൽ അമ്മ ചണവിത്ത് വാങ്ങിച്ചു കൊണ്ടുവരും. അത് നന്നായിട്ട് കഴുകി ഉണക്കി ഒരു കുപ്പിയിലിട്ട് വെക്കും. എന്നിട്ട് ആ ചണവിത്ത് അമ്മ ഒരു സ്പൂൺ എടുത്തിട്ട് എന്താ പറയുക, ഒരു അര മുക്കാൽ ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിക്കും, ഒന്ന് കുറുക്കും. അപ്പോ എന്നിട്ട് നമ്മളത് അരിച്ച് പിഴിഞ്ഞാൽ നല്ല ജെല്ല് കിട്ടും. നമ്മളുടെ എന്തുപോലെന്നറിയോ, കറ്റാർവാഴ ജെല്ലൊക്കെ ഉണ്ടല്ലോ നമ്മൾ വാങ്ങിക്കണ ജെല്ല്, അങ്ങനെയായിട്ടുണ്ടാവും. അതിങ്ങനെ ഒരു നല്ല ഒട്ടിപ്പുള്ള ഒരു പരുവായിട്ട് കിട്ടും നമുക്ക് കേട്ടോ, അത് പിഴിഞ്ഞെടുത്ത. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്താ ചെയ്യണം, ഒരു മുഴുവൻ മുട്ട, അതും നല്ല നല്ല അടിച്ച് കൂട്ടണം. ഇനിയിപ്പൊ മിക്സിയിൽ അടിച്ചിട്ട് പതപ്പിച്ചാലും കുഴപ്പമില്ല, ഞാനിങ്ങനെ എന്താ പറയുക സ്പൂൺ കൊണ്ട് അടിച്ച് പതപ്പിക്കുക. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് കോഫി പൗഡറാണ് അമ്മ കൂട്ടിയിരുന്നത് കേട്ടോ. കോഫി പൗഡർ ഇത് തണുപ്പ് പോവാൻ നല്ലതാണ്. ഗ്രാമ്പൂവിന്റെ പൗഡറും കുറച്ചിടും അമ്മ, ഒരു അര സ്പൂണും ഗ്രാമ്പൂവിന്റെ പൗഡറും ഇടും. ഇന്ന് തണുപ്പിന്റെ കേട് മാറുമല്ലോ വിചാരിച്ചിട്ട് ഇതും ഒരു ഓപ്ഷണലാണ്, എന്താ അറിയില്ല, ഞാൻ അങ്ങനെ ഇടലുണ്ട്. ഞാൻ അതും കൂടി ഇട്ടിട്ട് എന്ത് ചെയ്യുന്നു, അതുകൊണ്ടൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കിയിട്ട് തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ഞാൻ വെക്കാറുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ എണ്ണയും കൂടി തേച്ചാണല്ലോ നോർമൽ വാട്ടറിലൊരു കുളി. ഇനി താളി തേക്കണം നിർബന്ധമുള്ളവർക്ക് ഈ നല്ല എണ്ണ തേച്ചാലേ ചെമ്പരത്തി താളിയോ ഉലുവത്താളിയോ എന്തെങ്കിലും ഒരു താളി നിങ്ങൾ തേച്ച് സുഖമായിട്ട് കുളിച്ചോളൂ. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് നിങ്ങൾ റിപ്പീറ്റ് ഇങ്ങനെ അതെന്നും തേച്ചും കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമ്മളെ മുടി നരച്ചതൊക്കെ പോകും കേട്ടോ, നമുക്ക് നല്ല മുടി ഉണ്ടാവും. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.